വാനിൽ നിന്നോ ഒരു മകുടം കർത്തൻ കയ്യാൽ ഇറങ്ങി, മണവാളനയാ ജാര്യൻ ആണീക്കും മകുടം രമ്യം.
വൈദിക ശമ്മാ ശമ്മാ ഇമ്പം നൽകൂ നാഥാ. മുടിയാൽ മണവാളനും മണവറയാ മണവാട്ടിക്കും.
ക്ലീലോബീദേതു മോഹോറാ മെൻഷ്മായോസോ ആഹ് നോഹേസ് ലഹസിനോയോ വേ ക്ലേലോ ദുഃഖനോ സോയേ ബരീഷേ.
ഹുക്കുമോസാഫി ക്ലീനോ ദുഃഖദൽ മൽക്കോ മസീഹോ ബീദായി പുഹനീസ് ആയോ ലരീശദ ഹസനോ കൽസോ.
വാനിൽ നിന്നോരു മകുടം കർത്തൻ കയ്യാൽ ഇറങ്ങി, മണവാളനയാ ജാഹാര്യൻ ആണീക്കും മകുടം രമ്യം.
നിത്യവിരുന്നിൻ അധിപാ സത്യമണാള വരു നീ, നിന്നോടൊപ്പം ഞങ്ങൾ മോദിച്ചിടും സതതം.
കർത്താവ് നിന്നെ നീതിയുടെ കിരീടമണിയിക്കുകയും അനശ്വരതയുടെ അലങ്കാരങ്ങളാൽ വിഭൂഷിതനാക്കുകയും ശത്രുവിന്റെ സർവശക്തിക്കുമെതിരായി അജയ്യമായ ആയുധം നിന്നെ ധരിപ്പിക്കുകയും ചെയ്യട്ടെ.
ആമേൻ.
ക്ലിലോബീദേ ഇതുമോറാൻ മനുഷ്മഹായോസോ ആഹ് നോഹേ ലകൽസോ യോയേ ക്ലേലോ ദുഃഖോഹനോ സോയേ ബരീശോ.
ഹാദുമോറാൻ ബർഹമാ ലക്കുഹനേ വംശം ശോനേ വഹസനേ ബക്കലേ ലൈഹോ വക്കല്ലോസോ ബഖനോ നൈഹേ.
വാനിൽ നിന്നോരു മകുടം കർത്തൻ കയ്യാൽ ഇറങ്ങി മണവാട്ടിയാ ജാരിൻ ആണീക്കും മകുടം രമ്യം.
മഹിതാചാര്യൻ മാരാ ദമ്പതികൾ ഇടുവാ മസീഹാദ്രപനാൽ രചിതം.
മകുടം പാരം രുചിരം.
Lilo bide dumora menshmayo soa enohe lekalso yoe lelo dukohano soe barisho.
മണവാളൻ തൻ മകുടം തിരുമുൾമുടിയോ ഡുപമം മണവാട്ടിയുടെ മകുടം സതിമാർ മുടിയോ ഡുപമം.
നീതിയുടെ കിരീടവും അനശ്വരതയുടെ മോഹനീയ അലങ്കാരങ്ങളും കർത്താവ് നിന്നെ ധരിപ്പിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അർപ്പിച്ചുകൊണ്ട് ആയുഷ്കാലമെല്ലാം സന്തോഷിക്കുവാൻ നിനക്ക് സംഗതിയാകട്ടെ.
ആമേൻ.
സ്ലീബായുടെ ഈ ചിഹ്നം പിതാവിന്റെയും പുത്രന്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും നാമത്തിൽ ആശീർവദിക്കപ്പെടുന്നു.
ബാർക്കുമോ
ഭസ്മോദാബോ
ആമേൻ.
ഉദാബറോ
ആമേൻ.
വദറുഹായോ കാദീശോ ലഹായേ ദൽവോ ഓലം
ആമേൻ. സ്ലീബോ ഓസോദ സൈനോ സ്ലീബോനീശുദസോ കോസോ സ്ലീബദ ബേയഫറി കീനാ ബേകോല മേസ്തബരീന.
ശുഭചിഹ്നം താൻ സ്ലീബാ, വിജയക്കൊടി താൻ സ്ലീബാ, നമ്മെ രക്ഷിച്ചിടും സ്ലീബായെ പുകഴുന്നു.
മനുഷ്യ ജീവിതത്തിൽ ഇഷ്ടം തോന്നുന്ന കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ സന്തുഷ്ടനായി നിങ്ങളുടെ ബന്ധത്തെ അനുഗ്രഹിക്കട്ടെ. സ്വർഗീയ മണവാളനായ മിശിഹ തൻ്റെ യഥാർത്ഥ മണവാളത്വത്താൽ നിങ്ങളുടെ മണവാളത്വത്തിന് മുദ്രയിടട്ടെ. മിശിഹ തൻ്റെ സഭയിൽ സന്തോഷപ്രകാരം നിങ്ങൾക്കും അന്യോന്യം സന്തോഷിക്കുവാൻ ഇടയാകട്ടെ. കരുണയുള്ള തൻ്റെ വലതു കൈ നിങ്ങളുടെ മേൽ ആവസിപ്പിച്ച് സകല ഉപദ്രവങ്ങളിൽ നിന്നും നിങ്ങളെ സംരക്ഷിക്കട്ടെ. സമാധാനദൂതൻ നിങ്ങളോടുകൂടിയായിരുന്ന് ആകൽ കരുസായുടെ ചതിയിൽ നിന്നും നിങ്ങളെ കാത്തുകൊള്ളട്ടെ. മാരകമായ അസൂയയിൽ നിന്ന് ദൈവം നിങ്ങളെ രക്ഷിക്കുകയും പരസ്പരം സന്തോഷിപ്പിക്കുകയും നിങ്ങളിൽ നിന്ന് ദുഃഖങ്ങൾ നീക്കിക്കളയുകയും ചെയ്യട്ടെ. അബ്രഹാം ഇസഹാക്കിലും ഇസഹാക്ക് യാക്കോബിലും യാക്കോബ് യൗസേപ്പിലും സന്തോഷപ്രകാരം നിങ്ങളും സന്തോഷിക്കേണ്ടതിന് ഉത്തമ സന്താനങ്ങളെ കർത്താവ് നിങ്ങൾക്ക് പ്രദാനം ചെയ്യട്ടെ. നിങ്ങൾ വർദ്ധിച്ചു പെരുകി ഭൂമിയിൽ നിറയുവീനെന്ന് നോഹയോടും മക്കളോടും കൽപ്പിച്ചുകൊണ്ട് ദൈവം അവരെ അനുഗ്രഹിച്ച വാഴ്വ് നിങ്ങളിൽ വസിക്കട്ടെ. ദൈവം അബ്രഹാമിനും ഇസഹാക്കിനും യാക്കോബിനും കൊടുത്ത അനുഗ്രഹം നിങ്ങളിലും വസിക്കട്ടെ. ആകാശത്ത് നിന്ന് മഞ്ഞും മടിയും ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന സർവ്വ സൽഫലങ്ങളും ദൈവം നിങ്ങൾക്ക് നൽകട്ടെ. നിന്റെ പിതാവിന്റെ ദൈവം നിന്നെ സഹായിക്കട്ടെ എന്ന് യാക്കോബ് തന്റെ പുത്രനായ യൗസേപ്പിന് നൽകിയ അനുഗ്രഹം നിങ്ങളിൽ വസിക്കട്ടെ. ഐശ്വര്യങ്ങളാലും സമ്പാദ്യങ്ങളാലും സൗഭാഗ്യങ്ങളാലും ദൈവം നിങ്ങളെ സമ്പന്നരാക്കട്ടെ. മിസ്രയീമിൽ നിന്ന് പുറപ്പെടുവിച്ചുകൊണ്ടുവന്ന മണവാട്ടിയോട് ഉടമ്പടി ചെയ്യുവാൻ സീനായ് മലയിലിറങ്ങിയ മഹോന്നതൻ നിങ്ങളെയും നമ്മുടെ ഈ സംഘത്തെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി അർപ്പിക്കാം.
ആമേൻ. ഏദൻ തോട്ടമിതാദാവേ, നീയാണെൻ യുവമണവാളൻ. സുഖകരമാം നിൻ ഉദ്യാന കുളിർതെന്നൽ വീശിക്കന്മേ.
നാഥാ ഞാൻ നിൻ മണവാട്ടി, നിന്നിൽ ഞാൻ അഭയം കൊണ്ടു. സത്യമണാള നീതിക്കാ നിന്നിൽ കനിവുണ്ടാകണമേ.
ശ്ലീഹായാലവകാശധനം പീഡകളാൽ മുക്തിയുമേകി സ്വർഗീയൻ മണവറ തീർത്തു നിന്റേതാവാൻ ക്ഷണമേകി.
നാഥാ ദൂരെ പോകരുതേ, എന്നെ പിന്നിലകറ്റരുതേ, എന്നെ ഉപേക്ഷിച്ചിടിൽ ഞാൻ ക്ഷീണിച്ചയ്യോ ഹൃദിയടയും.
നാളും മാസവുമാണ്ടും ഞാൻ പാപത്താഴിരുളിൽ പോക്കി നിൻ ജീവധ്വനി കേട്ടപ്പോ കണ്ണു തെളിഞ്ഞാനന്ദിച്ചേ. മുറിയോറാകെ ആലൈലോ ആധാരേ തഹലൻ മോറാൻ തരവദരാബോ ദമലൈരഹമേ സ്വാവോസാൻ വാബദരഹമേ അല്ലബശോസാ.
ദൈവതനൂജ ദമ്പതികളെയും ശിരസിൽ ചൂടിയിടും മകുടങ്ങളെയും വാഴ്ത്തിയിടേണം വലതുകരം നീട്ടി.
ദമ്പതികൾ തൻ നാമം ചൊല്ലി ആശീസേകേണം. തേജോലോകത്തിവരുടെ കാലം വാഴ്വാർ നേടേണം.
പാവനമാതാ ശുദ്ധരിവർത്തൻ അഭ്യർത്ഥനയാലേ വാഴ്ത്തണമേ ഈ ജനനിവഹത്തെ എന്നേക്കും.
നാഥാദാസ കിന്നരമേന്തി സ്തുതി പാടിടാനാ ഇവരുടെ വദനമുതിർക്കും ഗാനം വാഴ്ത്തിയിടണമേ നീ.
സർവം ശ്രദ്ധിച്ചഭ്യർത്ഥനയായി കൈക്കൊള്ളുന്നോനേ, പ്രാർത്ഥന കേട്ടിട്ടാത്മാക്കളിൽ കൃപയുണ്ടാകേണം.
പ്രിയ സഹോദരങ്ങളെ, നാം ഏവരും ദൈവഭവനത്തിൽ സന്നിഹിതരായിരിക്കുന്ന ഈ അവസരത്തിൽ വിശ്വാസികളെ ഗുണദോഷിക്കുകയും നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഇവർ സത്യത്തിലും നീതിയിലും സൽപ്രവൃത്തികളിലും തൽപരരും നല്ല കാര്യങ്ങളിൽ ഉത്സാഹികളുമായിരിക്കണമെന്ന് ഉറപ്പായി കൽപ്പിക്കുകയും ചെയ്യുക എന്നൊരു പാരമ്പര്യം നമുക്കുണ്ട്. ഇത് വിശുദ്ധ പിതാക്കന്മാരിൽ നിന്ന് നാം സ്വീകരിച്ചിട്ടുള്ളതും ബഹുമാന്യരായ പൂർവികന്മാർ.